നമുക്ക് scar endometriosis എന്താണെന്ന് നോക്കാം. Scar endometriosis എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത് പൊതുവെ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളിലാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ മെൻസസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ സ്കാറിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന വേദന, അതായത് സിസേറിയൻ്റെ ഒരു അടയാളം ഉണ്ടാവുമല്ലോ, ഓപ്പറേഷൻ ചെയ്യുന്ന അടയാളം, ആ ഭാഗത്ത് എവിടെയെങ്കിലും ചെറിയൊരു വീർമത പോലെ ഒരു പുറത്തേക്കൊരു തള്ളൽ പോലെ അവർക്ക് അനുഭവപ്പെടുകയും ആ ഭാഗത്ത് തൊടുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അതല്ലാതെ തന്നെ മെൻസസിൻ്റെ വേദന പോലെയും അനുഭവപ്പെടും. അപ്പോൾ പലരും കുറച്ച് കാലമൊക്കെ വെച്ചുകൊണ്ടിരിക്കും, ഇത് ഓപ്പറേഷൻ ചെയ്തതിൻ്റെ വേദനയായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ സ്കാറിൻ്റെ അടുത്തേക്ക് എൻഡോമെട്രിയം എന്ന് പറയുന്ന ടിഷ്യൂ വളരുന്നതാണ്. ഈ എൻഡോമെട്രിയം എന്ന് പറയുന്ന ടിഷ്യൂ സാധാരണ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഈ സിസേറിയൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗർഭപാത്രം ഓപ്പൺ ചെയ്തിട്ടാണ് കുഞ്ഞിനെ പുറത്തെടുക്കുക. ആ സമയത്ത് ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ അവിടുന്ന് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സ്കിന്നിലോട്ട് എവിടെയെങ്കിലും പോയി നിക്ഷേപിക്കപ്പെടുകയും അവിടെ അത് വളർച്ച, അത് ഈ എൻഡോമെട്രിയൽ ടിഷ്യൂവിന് വളരാനുള്ള ഒരു കഴിവുള്ള ഒരു കോശങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൻ്റെ ഈ ഓപ്പറേഷൻ ചെയ്ത് നമ്മൾ വയറ് കീറി കീറി പോകുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് വന്ന് പെടുകയാണെങ്കിൽ, അതിൻ്റെ ചെറിയൊരു പൊടിയോ അല്ലെങ്കിൽ ചെറിയൊരു അംശമോ വന്ന് പെടുകയാണെങ്കിൽ അത് അവിടെ കിടന്ന് വളരും. സാധാരണ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലാണ് വളരേണ്ടത്. പക്ഷേ നമ്മൾ തൊലിപ്പുറത്തിൻ്റെ താഴെയായിട്ട് എവിടെയെങ്കിലും എവിടെയാണോ അത് നിക്ഷേപിക്കപ്പെടുന്നത് അവിടെ അത് വളരുകയും ഓരോ മാസം മെൻസസ് ഉണ്ടാവുന്ന സമയത്തും ഈ എൻഡോമെട്രിയം വളർന്നിട്ട് ഈ എൻഡോമെട്രിയത്തിൽ നിന്നാണ് ഈ മെൻസസിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന ബ്ലീഡിങ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയും അത് ബ്ലീഡിങ് ഉണ്ടാവും. ഈ എൻഡോമെട്രിയം ഇവിടെ വളരുന്ന കാരണം നമ്മൾ തൊലിപ്പുറത്ത് താഴെയാണെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവുകയും അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അത് പുറത്തേക്ക് പോകാൻ അതിനൊരു വഴിയില്ല. അപ്പോൾ അതിന് ചുറ്റിലും അതൊരു ആവരണം രൂപപ്പെട്ട് ഒരു കല്ല് പോലെയായി മാറുകയും അതിൻ്റെ അകത്ത് ഓരോ മാസവും മെൻസസ് സമയത്ത് ഉണ്ടാകുന്ന ബ്ലീഡിങ് ഈ ആവരണത്തിൻ്റെ ഉള്ളിലോട്ടും ബ്ലീഡിങ് ഉണ്ടായി രക്തം കല്ലിച്ച് കട്ട പിടിച്ച് ഒരു ബ്രൗൺ കളറായി മാറി ഒരു കല്ല് പോലെയാകുന്ന അവസ്ഥയാണ് scar endometriosis. അപ്പോൾ നമ്മൾ സ്കാർ എൻഡോമെട്രിയോസിസിന് ഈ എൻഡോമെട്രിയോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലെ പൊതുവെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒരു ഫലം ചെയ്യുകയില്ല. കാരണം അത് ഓൾറെഡി അത് ഭയങ്കര സോളിഡ് പോലെ ആയി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഒരു മാറണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നല്ലൊരു ഓപ്ഷനല്ല. അപ്പോൾ നമ്മൾ ആ സ്കാർഡ് ആയിട്ട് നിൽക്കുന്ന ആ കട്ടി പിടിച്ച് നിൽക്കുന്ന ആ ഭാഗം കീറിയിട്ട് അതിനെ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫലം ചെയ്യുന്ന ഒരു മാർഗം. അപ്പോൾ അതിന് എന്തായാലും ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വയറ് ഫുൾ കീറി ചെയ്യുന്നൊരു വലിയൊരു ഓപ്പറേഷൻ അല്ല. കാരണം ഇത് സ്കാറിൻ്റെ നമ്മളിപ്പോൾ സിസേറിയൻ ചെയ്ത സ്കാറിൻ്റെ കുറച്ച് താഴെയായിട്ട് തന്നെയാണ് കാണുക. അപ്പോൾ നമുക്ക് അത് എത്രത്തോളം ഡെപ്തിലോട്ട് പോയിട്ടുണ്ട് എന്നനുസരിച്ചിട്ടാണ് അതിന് നമ്മൾ എത്ര ഡീപ്പായിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ സ്കാൻ ചെയ്യുന്ന ഡോക്ടർ നമുക്ക് പറഞ്ഞു തരും എത്രത്തോളം ഡെപ്തിലേക്ക് അത് വളരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ട് എത്ര സെൻറ്റിമീറ്റർ വളർച്ചയുണ്ട്, എത്ര താഴോട്ട് വളർച്ചയുണ്ടെന്നനുസരിച്ചിട്ടാണ് നമ്മൾ സർജറി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സർജറി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ എവിടെയാണത് കിടക്കുന്നത് ആ ആഴത്തിലോട്ട് നമ്മൾ പോയിട്ട് ഇപ്പോൾ ആ കല്ല് പോലെ നിൽക്കുന്ന ആ ഭാഗത്തിനെ മാത്രം നീക്കം ചെയ്ത് ബാക്കിയുള്ള ആവരണം നമുക്ക് വയറിന് ബലം കൊടുക്കാനുള്ള ടിഷ്യൂസൊക്കെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ഡിഫക്റ്റ് വരികയാണെങ്കിൽ നമ്മളവിടെ ചിലപ്പോൾ ഒരു മെഷ് പോലെയുള്ള ഇത് വെച്ചിട്ട് ബലം കൊടുക്കുകയും ചെയ്യും. ബാക്കിയുള്ള ഭാഗം തുന്നി പഴയ രൂപത്തിലേക്ക് ആക്കി കൊണ്ടുവരികയാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ഓപ്പറേഷൻ. ഈ ഓപ്പറേഷൻ ചെയ്യുന്നത് വഴി ഇത് പൂർണ്ണമായിട്ട് മാറുമെന്നുള്ളതാണ്. പല സ്ത്രീകളും ഈ വേദന സഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ചെറിയ ഓപ്പറേഷനിലൂടെ തന്നെ നമുക്കിതിനെ മാറ്റിയെടുക്കാവുന്നതാണ്.